That Croatian old man directly spit his stand on our face. Indian football ടീമിന്റെ പരിശീലകനായിട്ടുള്ള ഇഗോർ സ്റ്റിമാച്ച് തന്റെ അഭിപ്രായത്തിലൂടെ നമ്മളുടെ മുഖത്ത് തുപ്പിയെന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങേര് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തേർഡ് റൗണ്ടിലേക്ക് ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഞാനിവിടെ തുടരില്ല എന്ന്. ഇന്ത്യ പുറത്തായി കഴിഞ്ഞു. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ആളിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ അനക്കങ്ങളും ഇല്ലായിരുന്നു. എന്താണ് സംഗതി എന്നറിയില്ല. നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ വേറെ ജോലി നോക്കാൻ പറഞ്ഞിട്ടും ആളിന് കുലുക്കമില്ല. ഇപ്പം അവസാനം വന്ന റിപ്പോർട്ട് അനുസരിച്ച് അണ്ണൻ ഡയറക്ട്ലി വ്യക്തമാക്കിയിട്ടുണ്ട്, ഇഗോർ സ്റ്റിമാച്ച് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും രാജിവെക്കാൻ തയ്യാറല്ല. അദ്ദേഹം അത് സൂചിപ്പിച്ചുകൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് നമ്മുടെ ടീമിന്റെ കഴിഞ്ഞ, അതായത് വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിലെ പരാജയത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചും ഇനി എന്താണ് ചെയ്യേണ്ടതും എന്നതിനെക്കുറിച്ചൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിശദമായ റിപ്പോർട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് സമർപ്പിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് പുതിയ മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. അപ്പം തോൽവിയുടെ കാരണങ്ങളെക്കുറിച്ചും ഇനി എന്താണ് ഇത് മറികടക്കാൻ വേണ്ട ഇനി ഇത് മറികടക്കാൻ വേണ്ടിയിട്ട് എന്താണ് തന്റെ തന്ത്രങ്ങളെന്നൊക്കെ വിശദമായിട്ട് എഴുതി മറിച്ചുകൊണ്ട് Igor Stimac all India football ഫെഡറേഷന്റെ അധികൃതർക്ക് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ ഒരു മീറ്റിംഗിന് തീരുമാനം എടുക്കാന്നാണ് പുള്ളി പറയുന്നത്. അല്ലാതെ രാജിവെക്കുന്ന പ്രശ്നമില്ല. തന്റെ സ്റ്റാൻസും കാര്യങ്ങളും ഒക്കെ റിപ്പോർട്ടായിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ അറിയിക്കുന്നുണ്ടെന്നാണ് ഇഗോർ സ്റ്റിമാച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ അങ്ങേര് ഇവിടെ പൈസയ്ക്ക് വേണ്ടി അല്ലാതെ വേറെ ഒന്നുമല്ല, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വേറെ ഒരു ടീമിന്റെയും പരിശീലകനായിട്ട് അങ്ങേരെ നിയമിക്കത്തില്ലെന്ന് അങ്ങേർക്ക് ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്. അല്ല എങ്കിൽ അത് തന്നെ കാരണം. അല്ല എങ്കിൽ പരസ്പര സമ്മതത്തോടെ പാർട്ടവേ ആയി ആയാൽ കോമ്പൻസേഷൻ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഈ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ തന്നെ ചവിട്ടി പുറത്താക്കി കഴിഞ്ഞാൽ ഇങ്ങേർക്ക് ആറ് കോടി രൂപ നഷ്ടപരിഹാരമായിട്ട് കിട്ടും. അത് വാങ്ങിക്കാൻ നിൽക്കുവാണെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇങ്ങേര് രാജിവെക്കാൻ തയ്യാറല്ല എന്ന് ക്ലിയർലി സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്. It's like spitting on our face.